ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഒന്ന് ലൈക്കും ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ പച്ചക്കറി തോട്ടത്തിലെ വിളവെടുപ്പുകൾ ആദ്യമായി കാണാം. കഴിഞ്ഞ ദിവസം നമ്മൾ വെണ്ട പറിക്കുന്ന വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പം രണ്ടാമത് വെണ്ട ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അതാണ് പറിക്കുന്നത്. ഇനി നമ്മൾ വിളവെടുക്കുന്ന പച്ചക്കറികൾ സ്കൂളിലേക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വെണ്ടയ്ക്കയ്ക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടത് വെയിലാണ്. അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ സൂഡോമോണസ് കലക്കി ഒഴിക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ ചാണകവെള്ളം ലൂസായിട്ട് കൊടുക്കുന്നുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ തന്നെ നല്ല വലിയ വെണ്ടയ്ക്കയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പത്ത് രൂപേൻ്റെ ഗ്രോ ബാഗിൽ ഓരോ ചെടികൾ വീതമാണ് നമ്മൾ നട്ടത്. മഴ മാറിയതോടെ പുഴുക്കളുടെ ശല്യം വല്ലാതെ കൂടി വരുന്നുണ്ട്. ഇന്നും പത്ത് വെണ്ടയ്ക്ക കിട്ടിട്ടോ. ഇനി കുറച്ച് മുളകുകൾ കൂടി പറിക്കാൻ റെഡിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മുളക് പറിച്ച അതേ ചെടിയിൽ തന്നെയാണ് വീണ്ടും മുളകുകൾ ഉണ്ടായിട്ടുള്ളത്. എല്ലാ മുളകുകളൊന്നും മൂത്തിട്ടില്ല, എങ്കിലും നമ്മൾ മൂത്ത മുളകുകളെല്ലാം പറിക്കുകയാണ്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. മുളകിൻ്റെ ഇട ഇലയുടെ അടിയിൽ വെള്ള നിറത്തിലുള്ള പൊടികൾ കാണുന്ന സമയമാണിത്. അത് വന്നു കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും.
ആ, മറ്റേ വലുത് പറിക്കണ്ട.
ഇങ്ങനെ വരാതിരിക്കാനായി കുറച്ച് കക്കപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ നടാൻ പോകുന്നത് ക്യാരറ്റാണ്. ഇതാണ് ക്യാരറ്റിൻ്റെ തൈ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അധികം കട്ട പിടിക്കാത്ത, വേരുകൾ സ്മൂത്തായി ഇറങ്ങിപ്പോകുന്ന മണ്ണിൽ വേണം ക്യാരറ്റ് നടാൻ. മണ്ണിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലുപൊടിയും ഇട്ടിരുന്നു.
വിത്താണ് നട്ടേക്കണേ.
ഇത് കണ്ടോ, ഇതാണ് ക്യാരറ്റ് തൈകൾ.
വള്ളിപ്പയറേ ഒരു അഞ്ചാറെണ്ണം കൊണ്ടൊക്കെ നല്ല വിത്താ, നല്ലതാ.
ഒരുമിച്ച് നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്.
നമ്മൾ മുറിച്ച മുളക് എന്തിയെടാ? മുളക് മുറിച്ചില്ലായിരുന്നോ?
കടയിൽ
ആ, മുളക് പറിച്ചായിരുന്നു.
ആ,
ക്യാരറ്റ് മേടിക്കാൻ പോയപ്പോഴാണ് അവിടെ റോസ്മേരിയുടെ ഒരു
എല്ലാം വെച്ചേക്കണേ.
ഇതായി.
ചെറിയ തൈ കണ്ടത്. അപ്പോഴൊന്നും നോക്കിയില്ല, നമ്മൾ ആ ചെടി അങ്ങ് വാങ്ങി. നാൽപ്പത് രൂപയാണ് ചെടിയുടെ വില. കുറച്ച് നാളായി നമ്മൾ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. റോസ്മേരി വാട്ടർ ഉപയോഗിക്കുമ്പോൾ മുടി ചെറുതായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. ഇത് വലിയ മരമാകുമോ എന്നൊന്നും അറിയത്തില്ല, എങ്കിലും നമ്മൾ ചട്ടിയിൽ നട്ടു. ഇതിൻ്റെ ഇലകൾക്ക് നല്ല മണമാണ് കേട്ടോ. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ കാണുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
പറഞ്ഞേക്കട്ടെ.